ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്ന് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ്. അപ്പം അതിക്കുള്ള ഗോതമ്പ് പൊടിയും പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്തു, പിന്നെ ഒരു മുട്ട ചേർത്തു, ഒന്നോ രണ്ടെണ്ണമൊക്കെ ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകം. അതൊക്കെ ആവശ്യമുള്ള ചേർത്താൽ മതി കേട്ടോ, ഇത്രയൊന്നും വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ പച്ചവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ഞാനൊരു ഒരു നുള്ള് മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പം ഞാൻ ചട്ടി ചൂടാകാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിക്കണ്. ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മുടെ പതിമുഖം ഇട്ട് വെള്ളം തിളപ്പിക്കാനും വെച്ചിക്കണ് കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി ചൂടായി ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാൻ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടാക്കുമ്പോൾ വരുന്ന കമൻ്റാണ് നിങ്ങൾക്ക് എന്നും ഇതന്നെ ഉള്ളോ എന്നുള്ളത്. ഇപ്പം ഇന്നലെ അപ്പേനു അല്ലേ, ഇന്നിപ്പോൾ ദോശ. ഈ ചട്ടിക്ക് ഞാൻ ആഴ്ചയിലൊരു രണ്ട് ദിവസം സ്ഥാനം കൊടുക്കലുണ്ട് കേട്ടോ. മിക്കവാറും ദിവസം നമ്മുടെ ദോശച്ചട്ടി നമ്മുടെ അടുപ്പത്ത് കയറി ഇറങ്ങി പോകും. ആഴ്ചയിലൊരു ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ ഇതിന് ദോശ അപ്പം അങ്ങനെയൊക്കെ മാറി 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 മറിഞ്ഞ് നമ്മളെ ചട്ടിക്ക് പണി ഉണ്ടാവലുണ്ട്. അപ്പം ഇന്ന് ഗോതമ്പ് ദോശ, ഇന്നലെ ഇപ്പോൾ എന്തേനു, ഇന്നലെ സാദാ പച്ചരി അരച്ച ദോശ അല്ലേ. അപ്പം ഇന്നിപ്പോൾ ഈ ദോശയ്ക്ക് കറിയൊന്നും ഉണ്ടാക്കണില്ല. ഒന്നാമത് മധുരം ഇട്ട് ഉണ്ടാക്കണോണ്ട് കറിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബീഫുണ്ട്, അതൊക്കെ ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഈ കൊത്തി അരിയണത് ഉള്ളിയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾക്ക് മുട്ട പൊരിക്കണം, അപ്പം അതിനും കൂടി ഉള്ളി അരിയുന്നുണ്ട്. ഇന്നിന്നലെ അജുവിന് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ് കേട്ടോ. അപ്പം അരി കുറച്ച് പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. ബാക്കിയുള്ള അരിയൊക്കെ തൂക്കി പിടിച്ചും തലയിൽ വെച്ചൊക്കെ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ടായിനി കേട്ടോ. കുറച്ച് മുള്ളമീൻ, എന്നാണ് ഞാൻ പറഞ്ഞില്ലേ മുള്ളമീനുകൊണ്ട് കൈ കയ്യിൽ കുത്തിന്ന് നിറച്ച് മുള്ളാണല്ലോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇന്ന് മുള്ളമീൻ പൊരിക്കലാണ് കേട്ടോ. അപ്പം ഇത് ക്ലീൻ ചെയ്തെടുക്കണ കാര്യം ആലോചിച്ചുമ്പോൾ തന്നെ എന്താ മുള്ള് കുത്തണ മാതിരി തോന്നുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. നാളെ ക്ലീൻ ചെയ്ത സമയത്തൊന്നും കുത്തിയില്ല കേട്ടോ. പക്ഷേ മസാല പറ്റണ സമയത്താണ് ഒരു മുള്ള് കുത്തിയത്. അങ്ങനെ നമ്മുടെ ദോശ ചുടൽ പരിസമാപ്തി ആയിക്കണ്. പിന്നെ ഞാൻ മുട്ട ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ചട്ടിയിലിട്ടിട്ട് തന്നെ മുട്ട ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ മുട്ട മറിച്ചിട്ടാൽ വേഗം ഗ്യാസ് ഓഫാക്കി കൊടുക്കും കേട്ടോ. പിന്നെ ആ ഒരു ചൂടിൽ തന്നെ അതായിക്കോളും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ രണ്ട് ഭാഗമാക്കി രണ്ടാളെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണേ.
ഉള്ളതിൽ ഞാൻ ഒന്ന് വലിയ പീസും ഒന്ന് ചെറിയ പീസും ആക്കും. നിയമോക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല മുട്ട പൊരിച്ചത്. ഓക്ക് മുട്ട പൊരിച്ചത്, മീൻ പൊരിച്ചത് ഒക്കെ ഓരോരോ തോന്നലാ. ഓക്ക് തോന്നുമ്പോൾ മാത്രമേ തിന്നുള്ളൂ. അപ്പം ഞാൻ ബാക്കി അതിൽ കുറച്ച് എണ്ണ ഉണ്ടായിനത് വടിച്ചിട്ട് നമ്മുടെ ചട്ടിയിൽ ആക്കി വെച്ചിരിക്കണ കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ചൂടാറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി, അതും റെഡിയായി. ഇന്നിപ്പോൾ രാവിലെ ആയപ്പോഴത്തേന് ഈ വക പരിപാടികളൊക്കെ തീർന്നു കേട്ടോ. അപ്പം ഈ വെള്ളമൊക്കെ ആക്കി വെച്ചപ്പോൾ മക്കൾ ചോദിക്കുക, ഇമ്മെന്താ എങ്ങോട്ടോ പോവുണ്ടില്ലേ? അപ്പൊ എന്നും ഒരു മദ്രസ ഇട്ട് വരുന്ന ആ ഒരു സമയത്തൊക്കെ ആകുള്ളൂ. ഇന്നിപ്പോ നേരത്തെ ആക്കിയപ്പോഴേ അപ്പോൾ ഓല് വിചാരം ഞാൻ ഇന്നിപ്പോ എങ്ങോട്ടോ പോകാനുള്ള തിരക്കിലാണ് എന്നുള്ളതാണ്.
ഇത് കാക്കു കാക്കുവിന്റെ ചെവി വാങ്ങിച്ചതാ.
കാക്കു ഇതാരാ? സെനു.
ഏ ഇത് ഞാന് തഫി.
ദഫി. ദോ.
ഇത് പച്ചി.
ദോ.
ഏ ഇത് വാങ്ങിച്ചതാണ്.
സെനുമോനോടെ?
ഇപ്പൊ സിനിമോനിതാ.
ഏ, സെനുമോൻ ഇവിടെ ഒക്കത്തുണ്ട്. ആ ആ.
വേണമെങ്കിൽ ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ.
അത് ശരി, സെനുമോനെ തെരയാ. സെനുമോനെ കുഞ്ഞിയതാ.
കുണ്ണിയതില്ലേ, ഇതാ കണ്ടില്ലേ കുണ്ണി.
ആ, നല്ല രസമുണ്ട് കേട്ടോ കുഞ്ഞിക്കുട്ടി വരച്ചത്. ഇതിനൊരു ലൈക്ക് തരണേ.
പിന്നെ
വേണ്ടേ?
അമ്മ നമ്മൾ പൊള്ളിയതുണ്ടല്ലോ, ഞാൻ വിചാരിച്ചത് ഫുള്ളായിട്ട് ഇങ്ങനെ ബലൂണ് മാതിരി വേർത്ത് വരും എന്നുള്ളത്. പക്ഷെ അതിന് അങ്ങനെയൊന്നും വന്നിട്ടില്ല. ചെറിയൊരു ഒരു ചെറിയൊരു ബബിൾസ് <laughs> മാതിരി വന്നിക്കണ കേട്ടോ. അപ്പൊ ഞാൻ മുറി ഇങ്ങനെ കാണിച്ചു തന്നെ കണ്ടപ്പോ നിയമോളും കയ്യുമ്മൽ എവിടെയോ ഒരു മുറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓളതും ഓള് മുറിയൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ ഓളെ കളർ ചെയ്തതും പിന്നെ ചെയ്തതൊക്കെ അല്ലേ, അതിന്മേൽ കൂടെ കുറച്ചൊക്കെ വരച്ചങ്ങാണ്ടൊക്കെ കാട്ടി തന്നത്. അപ്പോൾ ഓലെ രണ്ടാളെയും ചായയൊക്കെ കൊടുത്ത് മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് ഇപ്പം ഞാനും ജനുമോനും ഒറ്റക്കായിട്ടോ. ജനുമോനെ ഇവിടെ ഇരുന്ന് കളിക്കുകയാണേ. അപ്പോൾ ഓന് നല്ല കളിയിലേനി. ആ സമയം കൊണ്ട് ഞാൻ വേഗം പോയിട്ട് നമ്മുടെ മുള്ളനെ നന്നാക്കി എടുത്ത് കൊണ്ടുവന്നിക്കണ് കേട്ടോ. അപ്പം ഞാനതിക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉണക്കലായതുകൊണ്ട് പിന്നെ നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അത് മാത്രം ചേർത്തിട്ട് ഞാൻ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് ചെയ്യണത്. പിന്നെ ഉണക്കൽ മീൻ പൊരിച്ചണേക്ക് പച്ചമുളക് ഇതേപോലെ കീറിയിട്ട് കൊടുക്കണം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുട്ടിക്ക്. അപ്പം അത് ഞാൻ ഇത് മസാല പുരട്ടണ സമയത്ത് തന്നെ കീറിയിട്ട് കൊടുക്കലാണ്. എന്നാൽ പിന്നെ അതിൻ്റെ ആ ഒരു എരും പുളിയൊക്കെ ആ മുളകുമ്മക്കും പിടിച്ചോളും. അപ്പം നമ്മുടെ മുളക് ഓൾറെഡി എരിവാണല്ലോ, എന്നാലും ആ മുളകും മഞ്ഞളൊക്കെ അതിലൊന്ന് പെരണ്ടി കിട്ടിക്കോളും. അങ്ങനെ ഞാൻ നമ്മുടെ ഒരു പാത്രത്തേക്ക് മാറ്റിക്കണം കേട്ടോ. അടപ്പില്ല പാത്രത്തിൽ വെച്ചിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ പൂച്ച തിന്നും, ഞമ്മക്ക് തിന്നാൻ കിട്ടൂല. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം സാവധാനത്തിലിരുന്ന് ചായ കുടിക്കുകയാണെ. നമുക്ക് രണ്ട് എല്ലും മുട്ടിയും പിന്നെ നമുക്ക് ചട്ടിയും ഒക്കെയാണ് കിട്ടിയത് കേട്ടോ. ബീഫൊക്കെ മക്കൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ചട്ടി ഒന്ന് വരണ്ടി കൂട്ടിയിട്ട് അത് തിന്നണം, അത് നല്ല രസമാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചു തരൂല കേട്ടോ. ഇനി ഞാൻ ഇതൊക്കെ ഞാൻ കഴിച്ചിട്ട് കേട്ടോ, ദോശയും പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്ക് കാണാം. അപ്പം നിയമോളും മജ്ജൊക്കെ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ടേനി കേട്ടോ. മദ്രസൊക്കെ വിട്ട് വന്ന് മദ്രസ വിട്ട് വന്നിട്ട് ചിലപ്പോൾ ഒരു തോന്നലാണ് കേട്ടോ ചായ കുടിക്കാൻ. ചിലപ്പോൾ വിശക്കണമൊന്നുമില്ല പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാതെ പോകും. മാസ്ക് ഒക്കെ ഇട്ട് രണ്ടാളും സെറ്റപ്പ് ആയിക്കണം കേട്ടോ. അപ്പം നിയക്കുട്ടി എന്നോട് തെറ്റിങ്ങാണ്ടാണ് കേട്ടോ ഇന്ന് പോണത്. അപ്പം എന്താന്ന് വെച്ചാൽ എന്തിനേനി നിയമോളെ കൊണ്ടയാക്കാൻ ചെല്ലായിട്ട്. അപ്പം ഞാൻ വരുന്നുണ്ടോ നോക്കിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അല്ല.
അങ്ങനെ ഞാനും സെനുമോനും പിന്നെ ഓരോ കൊണ്ടയാക്കാൻ ചെന്നു. അപ്പൊ ഞങ്ങൾ കണ്ടപ്പോൾ സന്തോഷ പ്രകടനാണത്.
പൊട്ട്. പൊന്നാങ്കിളി പൊന്നാങ്കിളി മോമിനി.
മുന്നിക്കോക്കി നടക്കും, മുന്നിക്കോക്കി വീയും വീയും വീയും.
എന്നിട്ട് വച്ച് വാദ വലിച്ച് വലി.
ഞാനും സെനുമോനും പിന്നെ ഓലെ കൊണ്ടുപോയി ബസ്സൊക്കെ കയറ്റി. ബസ് കയറ്റാൻ ചെന്നപ്പോൾ പിന്നെ ഓക്ക് സന്തോഷമൊക്കെ ആയിട്ടോ. അങ്ങനെ പിന്നെ ഓലെ ബസ്സൊക്കെ കയറ്റി ബസ്സൊക്കെ കയറി പോയി. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലില്ലേ പച്ചക്കറികളൊക്കെ തട്ടി കഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. കുറച്ചൊക്കെ കളയാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഉണങ്ങിയതും ചൂട്ടായതൊക്കെ കളയണം. ബാക്കി നല്ലത് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് കറി വെക്കണം. അപ്പോൾ അതാ ബീട്രൂട്ടൊക്കെ കുറച്ചൊക്കെ ഉപ്പേരി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ളത് ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് കേടന്ന് പോയിക്കണത്. അപ്പം അതിൽ നോക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് വെണ്ടക്ക ആണ് കേട്ടോ നല്ലതായിട്ട് കിട്ടിയത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കേടേനി കേട്ടോ. അപ്പം പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച് വെണ്ടക്ക തേങ്ങ അരച്ച് കറി വെക്കാം. പിന്നെ അതിന് മാത്രം വെണ്ടക്കല്ല ഇല്ലതൊക്കെ കേടുമായപ്പോൾ പിന്നെ ഞാൻ കറി ഉണ്ടാക്കൽ പരിപാടി ഞാൻ നിർത്തി വെച്ചു. കറി ഉണ്ടാക്കാൻ ആദ്യം വിചാരിച്ചെന്നാൽ ഇനി ചോറ് തീമടട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാം. അപ്പോൾ മീൻ ഞാൻ മസാല പുരട്ടി വെച്ചിരിക്കണല്ലോ, എനിക്ക് ഇനി ഒരു കറിയും കൂടി ഉണ്ടായാൽ ഉച്ചക്കത്തെ പരിപാടി സിമ്പിളായി.
അപ്പം ചോറ് അടുപ്പത്ത് കടന്ന് വേകണ സമയം കൊണ്ട് നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചതേനല്ലോ. അപ്പം ഇനി നമുക്ക് മീൻ പൊരിച്ചെടുക്കട്ടെ. അപ്പം സെനുമോൻ അവിടെ കുത്തിരുന്ന് നല്ല കളിയിലേനി കേട്ടോ. ആ സമയത്താണ് വന്ന് ഇവിടെ ഗ്യാസ് ഓൺ ആക്കിയത്. അതിൽ പിന്നെ അപ്പോഴേക്കും ഓൻ എന്നെ തെരഞ്ഞെടുക്കളേക്ക് വന്നതിൽ പിന്നെ ഞാൻ വേഗം മറ്റേ ഗ്യാസ് ഒക്കെ മാറ്റി വെച്ചിട്ടോ, അഥവാ തട്ടി മറിയോ എന്നൊരു പേടിച്ചിട്ട്. അപ്പം ഇന്ന് ഞാൻ കറി ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ കുറച്ച് തക്കാളി ഉണ്ടേനി. അപ്പം തക്കാളി തേങ്ങ അരച്ച് കറി വെച്ചാലോ എന്ന് ആദ്യം വിചാരിച്ച്, പിന്നെ വിചാരിച്ച് ചിലപ്പോൾ കറി ആരും കഴിക്കൂല. അപ്പം ഞാൻ തക്കാളി തേങ്ങ ഒക്കെ ഇട്ടൊരു ഒരു കൂട്ടാൻ പോലെ ഉണ്ടാക്കിട്ടോ. പിന്നെ മീൻ പൊരിച്ചതും റെഡിയായി. അപ്പം ഇന്ന് സെനുമോന് കുളിയൊന്നും കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ട് തന്നെ അല്ലേ ഇനി കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കളിയേനി. അപ്പോൾ ഉച്ചയാവുമ്പോൾ ഞാൻ കടത്തി ഉറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിടന്നതാണ്. അപ്പം ഞാൻ ഉറക്കുമെന്ന് കണ്ട ഇടയ്ക്ക് വേഗം ഓന് കട്ടിൽ വന്നിറങ്ങി ഇവിടെ പിടിച്ച് നിൽക്കണം കേട്ടോ. കളിച്ചാൻ പോകാനുള്ള പുറപ്പാടാണ് ആള്. ഓൻ്റെ ഓരോ ദിവസങ്ങൾ ഓരോ പോലെയാണ് കേട്ടോ. ചില ദിവസം ഓന് നല്ല ഉറക്കേക്കാരം, കുളിയൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങും. ചില ദിവസങ്ങൾ കുളി കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് മാത്രം ഉറങ്ങി എണീക്കും ചെയ്യും കേട്ടോ. ഇന്നിപ്പോൾ അതേപോലെ ഇനി ഉറങ്ങിയിട്ട് തന്നെയല്ല. നമ്മുടെ സെനിക്കുട്ടന് ഇതാ ഉറങ്ങിട്ടോ. ഓൻ ഉറങ്ങിയപ്പോഴത്തേന് സമയം നാല് മണിയായേ. ഓന് അതിൻ്റെ മുന്നേ ഒന്ന് ഉറങ്ങിയെങ്കിൽ എനിക്കും കുറച്ചു നേരം ഉറങ്ങായിനിന്ന് വിചാരിച്ച് ഞാൻ കുറേ ഓനെ ഒന്ന് ഉറക്കാൻ വേണ്ടി ശ്രമിച്ച്, പക്ഷെ ഓൻ ഉറങ്ങിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നാല് മണി ആയതുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റൂല. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ചായയും കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ ഇവിടെ കിടക്കട്ടെ, വേഗം പോയിട്ട് ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് എന്ത് കടിയാണ് ഉണ്ടാക്കി കൊടുക്കാന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് മൂന്ന് മുട്ട ഉണ്ടായിനി കേട്ടോ. അപ്പോൾ പിന്നെ ബ്രെഡും ഉണ്ടായിനി, അതിൽ ബ്രെഡ് ടോസ്റ്റാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ഇവർക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കടിയാണ് കേട്ടോ. അപ്പോൾ മുട്ടയും അതിക്ക് പിന്നെ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിനി കേട്ടോ. പാലാണ് ചേർക്കേണ്ടിയത്, പക്ഷെ പാലില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്ത് മിക്സ് ആക്കിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് ചായ വെച്ച് കൊടുത്തിക്കണ്. അപ്പം ആദ്യം അപ്പുറത്തെ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ച എന്താന്ന് വെച്ചാൽ ആ അടുപ്പിനാണ് കേട്ടോ കുറച്ച് ഫ്ലെയിം കൂടുതൽ കത്തണത്. വലിയ അടുപ്പ് ചെറിയ രീതിയിലേ കത്തുള്ളൂ. അപ്പം ഞാൻ ചട്ടി ചൂടാക്കിയിട്ട് ഇപ്പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചു കേട്ടോ.
അങ്ങനെ നമ്മളെ ബ്രെഡ് ടോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ മക്കളിഞ്ഞ് സ്കൂൾ വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായയൊക്കെ കൊടുക്കുക. അപ്പോൾ ഓല് വന്ന് ഓല ഒച്ചയും വിളിയൊക്കെ കേട്ടപ്പോഴത്തേന് നമ്മളെ സെനുമോൻ എണീച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓനും തന്നെ ബ്രെഡ് ടോസ്റ്റൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാണ്. ഓന് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓനിപ്പോൾ നമ്മളെന്താ തിന്നണത് അതൊക്കെ തന്നെയാണ് ഓനും കഴിക്കുക കേട്ടോ. നമ്മൾ കൂട്ടത്തിൽ തിന്നാനാണ് ഓന് ഇഷ്ടം. ഓൻ ഒറ്റക്കായിട്ട് കൊടുക്കുമ്പോൾ ഓന് ചിലപ്പോഴൊന്നും കഴിക്കൂല കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ തിന്നുമ്പോഴേ അപ്പോൾ ഓനും നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് അങ്ങനെ കൂടിയിരുന്ന് തിന്നും.
ഇതേന്ന് ഭാഗ്യം.
കുറ്റനെ കുറ്റം പറയല്ലേടി വേണ.
ഇതല്ലേ സാറ്?
വാരണ്ട, ഇജ്ജ് വാർന്നു കൊടുക്കണ്ട.
പടിയെ പറഞ്ഞോളൂ മഷി.
ചെണ്ട തലയിൽ പറഞ്ഞു.
ഏ
വേണ്ടടി,
ഒമ്മന്നെ പറഞ്ഞോക്ക് പതിയെ വായിക്കാം.
അതിന് വരുത്താകും നീ മോൾ. അയ്യ വല്യ വല്യ അമർത്തരുത്. നോക്കട്ടെ ചെളുക്കിട്ടേ.
ഇങ്ങോട്ട് കൊണ്ടുവരണ.
പിന്നെ കണ്ടോക്കെ തല പൂപ്പിച്ച് ചക്കരേ. ഓള് വിങ്കിരി കാറ്റുണ്ട് മന കുഞ്ഞിനെ. വേണ്ട മുക്കണോക്കാ തൊള്ളിങ്ങോട്ട്. പൊന്നുസേ ചക്കരേ ഇങ്ങോട്ട് നോക്ക് കുഞ്ഞു കണ്ണണി.
അപ്പോൾ വൈകുന്നേരം ഒരു അങ്ങാടിക്കൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞുട്ടിക്ക്. അപ്പോൾ വരുമ്പോൾ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു മുട്ടായി ഒക്കെ കൊണ്ടുവരും. എന്നൊന്നുള്ള ശീലമല്ല കേട്ടോ, ഇപ്പം എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളേ. ആദ്യം എന്നും ഇങ്ങനെ കൊണ്ടുവന്ന് ശീലിപ്പിച്ചിട്ട് ഭയങ്കര ഗതികേടേനി കേട്ടോ. പിന്നെ ഒരു ദിവസം പോലും മുട്ടായി ഇല്ലാണ്ട് വരാനായിക്കൂല, ഒരു രണ്ടാളും കച്ചറ ഉണ്ടാക്കും. അങ്ങനെ ഇനിയും ആദ്യം. പിന്നെ അതെങ്ങനെയൊക്കെയോ അങ്ങനെ അങ്ങനെ ഇങ്ങനെ മാറി കിട്ടിട്ടോ. ഇപ്പോൾ വല്ലപ്പോഴുള്ളൂ കൊണ്ടുവരിക.
അപ്പൊ സെനുക്കുട്ടൻ്റെ ഷൂ ഇട്ട് കൊടുക്കലില്ലേ എന്ന് പറയലും ചോദിക്കലുണ്ട്. ഷൂ ഇടണ ഞാൻ എപ്പോഴും ഇങ്ങനെ കാണിക്കാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ ഷൂ ഇട്ടാലുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പൊ കാലം കണ്ട് മേലക്കണ പൊന്തിച്ചു പിടിച്ചിക്കണ്. ഇനിയിപ്പോ ഇതൊക്കെ പറിച്ചിടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പൊ ഓന് ഉറങ്ങാത്ത സമയത്ത് ഇട്ട് കൊടുത്താൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് വലിച്ചിടും, അല്ലെങ്കിൽ കരച്ചിലാവും. ഓന് പിന്നെ നടക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പൊ ഓനെ പിടിച്ച് നടക്കും, മുട്ടുത്തി എല്ലേലും എത്തും. അപ്പൊ അതൊന്നും നടക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിട്ടാ ഇങ്ങനെ കരയും കേട്ടോ, നമ്മൾ ഊരി കൊടുക്കണ വരെ. അല്ലെങ്കിൽ പിന്നെ അതേപോലെ ഓൻ തന്നെ സ്വയം വലിച്ചിടാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ കിടക്കണ ഉറങ്ങണ സമയത്ത് പിന്നെ ഞാൻ മാക്സിമം ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഫുൾ ടൈം ഇട്ട് കൊടുക്കും ഉണരുന്ന വരെ. രാത്രി ഇട്ടാൽ പിന്നെ രാവിലെ ഉണർന്നിട്ട് ഞാൻ ഊരലുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഞങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ.
ഒട്ടിച്ചേക്കടാ.
വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.